ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നതിന് പിന്നാലെ അവരുടെ കായിക ബ്രാൻഡ് മറ്റൊരു തലത്തിലേക്ക് വർദ്ധിപ്പിക്കാൻ സൗദി അറേബ്യ. സൗദിയിൽ Indian Premier League ലേലം നടന്നപ്പോൾ തന്നെ ഇത് സംബന്ധിച്ച് ചെറിയ സൂചന ആരാധകർക്ക് കിട്ടിയിരുന്നു. ഇപ്പോൾ ഇത് ഒരു ആഗോള T20 ലീഗാണ് സൗദി ഒരുക്കുന്നത്. പ്ലാനുകളെല്ലാം പൂർത്തിയായി ICCയുടെ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 8 ടീമുകളാണ് ഈ ലീഗിൽ പങ്കെടുക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. IPL, Big Bash League പോലുള്ള T20 ലീഗുകൾ ക്രിക്കറ്റിനെ മാറ്റിമറിച്ചപ്പോൾ സൗദി അറേബ്യയുടെ ലീഗ് രാജ്യത്തിൻ്റെ ക്രിക്കറ്റ് വളർച്ചയിൽ ഒരു സുപ്രധാന ചുവടുവെപ്പ് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇത് അവരുടെ പ്രാദേശിക അന്തർദേശീയ കളിക്കാർക്ക് അവസരങ്ങളും നൽകുന്നു. ഏകദേശം $800 മില്യൺ നിക്ഷേപിക്കാൻ സൗദി അറേബ്യ തയ്യാറാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് തന്നെയാണ് ഞെട്ടിപ്പിക്കുന്നത്. മറ്റൊന്ന്, IPLൻ്റെ 18-ാം സീസണിലെ ആദ്യ മത്സരത്തിന് മുന്നോടിയായി പരിശീലന മത്സരങ്ങളുടെ തിരക്കിലാണ് Rajasthan Royals. രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞുള്ള മത്സരത്തിൽ ടീമിലെ പല മുൻനിര താരങ്ങളും കസറിയെന്നത് റോയൽസിന് ഏറെ സന്തോഷിക്കാൻ വക നൽകുന്നതാണ്. നായകൻ Sanjuവും പരിശീലന മത്സരത്തിൽ ഓപ്പണറായി ഇറങ്ങി ശ്രദ്ധേയമായ ബാറ്റിംഗ് കാഴ്ചവെച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പരിശീലന മത്സരത്തിൽ 170 റൺസ് ചേസ് ചെയ്യവെയാണ് Sanjuവും ജയ്സ്വാളും ടീമിനായി ഓപ്പണിങ്ങിൽ ഇറങ്ങിയത്. ഈ ഇടംകൈ വലംകൈ കോമ്പിനേഷൻ വളരെ അഗ്രസീവായിട്ടാണ് തുടക്കം മുതൽ കളിച്ചത്. ജയ്സ്വാൾ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഫോറുകളും സിക്സറുകളും പായിച്ച് കത്തിക്കയറിയപ്പോൾ Sanju ശ്രദ്ധയോടെ കളിച്ചു. പകരം അഗ്രഷനൊപ്പം ശ്രദ്ധയോടെയും ബാറ്റ് ചെയ്യാനാണ് Sanju ശ്രമിച്ചത്. കഴിഞ്ഞ IPLൽ 500 റൺസ് അടിച്ചെടുക്കാൻ അദ്ദേഹത്തെ സഹായിച്ചതും ഈ ശൈലി തന്നെ. പുതുതായി രാജസ്ഥാനൊപ്പം ചേർന്ന ദക്ഷിണാഫ്രിക്കയുടെ യുവ ഫാസ്റ്റ് ബോളർ മഫാക്കിക്കെതിരെ കിടിലൻ സിക്സറും Sanju ഈ മത്സരത്തിൽ പറത്തിയിരുന്നു. എന്നാൽ രാജസ്ഥാൻ റോയൽസിൻ്റെ പരിശീലന മത്സരത്തിൽ Sanju സാംസണും ജയ്സ്വാളുമെല്ലാം തിളങ്ങിയെങ്കിലും ഏറ്റവും മികച്ചു നിന്നത് മറ്റൊരു താരമായിരുന്നു. യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജുറലായിരുന്നു ഈ കളിയിൽ റോയൽസിൻ്റെ ഏറ്റവും ബെസ്റ്റായി നിന്നത്. അത്രയും മികച്ച ഫോമിലായിരുന്നു അദ്ദേഹം കാണപ്പെട്ടത്.